നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എച്ച് ആർ കോൺഫറൻസ് സംഘടിപ്പിച്ച നിർമ്മല കോളേജ് മാനേജ്മെന്റ് സ്റ്റഡീസും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പേഴ്സണൽ മാനേജ്മെന്റും. നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച കോൺഫറൻസ് ജോയ് ആലുക്കാസ് ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha നിർമ്മല കോളേജ് മാനേജ്മെന്റ് സ്റ്റഡീസ് വിഭാഗവും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പേഴ്സണൽ മാനേജ്മെന്റും സംയുക്തമായി എച്ച് ആർ കോൺഫറൻസ് സംഘടിപ്പിച്ചു. muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ നടന്ന കോൺഫറൻസ് ജോയ് ആലുക്കാസ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ചെറുപ്പത്തിൽ കാണുന്ന ജ്വല്ലറി ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലി ബിസിനസ്സാണ്. അതിൻ്റെ ഓണർ ക്യാഷിലിരിക്കും, അവർക്കൊരു ഓമന പേരുണ്ട് മുതലാളി എന്ന്. അങ്ങനെ ഒരു ഫാമിലി, പ്രത്യേകിച്ച് ഇന്ത്യയിൽ തന്നെയല്ല പുറത്ത് രാജ്യങ്ങളിലും ഇന്ത്യൻ സ്റ്റോറുകളിൽ ഓണറും അവരുടെ കൂടെയുള്ള ബ്രദേഴ്സോ അല്ലെങ്കിൽ അങ്കിളോ അവരൊക്കെ ആയിരിക്കും ഇത് റൺ ചെയ്യുന്നത്. ഒരു ഒരു സിംഗിൾ ഷോറൂമായിരിക്കും അവരുടെ ഭാവന അവർക്കുള്ളൂ. അതിൽ നിന്നൊരു മാറ്റം വരുത്തിയിട്ട് നയൻറ്റീൻ നയൻറ്റി മുതൽ ഞാൻ ഗൾഫിൽ പോയതിന് ശേഷം ഒരു സിസ്റ്റം കൊണ്ടുവന്ന് ഞാൻ ആദ്യമായിട്ട് ഓഫീസിൽ ഒരു ഓഫീസിട്ടിരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് ചിന്തിക്കാനും ആലോചിക്കാനൊക്കെ സമയം കിട്ടിയത്. അങ്ങനെ സ്ലോലി ഞാനൊരു മാനേജറെ വെച്ചു, പിന്നെ എച്ച് ആർ മാനേജർ വെച്ചു, പിന്നെ മാർക്കറ്റിംഗ് മാനേജർ വെച്ചു. അങ്ങനെ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തു. അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായത് കൊണ്ടാണ് എനിക്ക് വളരെ ഫാസ്റ്റായിട്ട് കൂടുതൽ ഷോപ്പുകൾ തുടങ്ങാനും സാധിച്ചത്.
ചടങ്ങിൽ ഡെൻകെയർ ഡെന്റൽ ലാബ്, കിറ്റക്സ്, മെട്രോള സ്റ്റീൽസ് പ്രൈവറ്റ് ലിമിറ്റഡ്, ജീവ തുടങ്ങിയ സംരംഭകരെയും muvattupuzha യിലെയും പരിസര പ്രദേശങ്ങളിലെയും വ്യക്തിമുദ്ര പതിപ്പിച്ച മറ്റ് വ്യവസായ പ്രമുഖരെയും ആദരിച്ചു. കോതമംഗലം രൂപത മുൻ മേലധ്യക്ഷൻ ജോർജ് പുന്നക്കോട്ടിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Fresh to Home managing director Mathew Joseph മുഖ്യപ്രഭാഷണം നടത്തി. Sunrise Group of Hospitals managing director Parveen Hafiz സംരംഭക മേഖലയിലെ സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികളുമായി സംവദിച്ചു. National Institute of Personnel Management Kerala Chapter Chairman Johnson Mathew, college principal doctor K V Thomas, bursar father doctor Justin Kannadan, programme coordinator Dinna Johnson എന്നിവർ പ്രസംഗിച്ചു. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന കോൺഫറൻസിൽ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും സ്ഥാപന മേധാവികളും വ്യവസായ സംരംഭകരും പങ്കെടുക്കുന്നു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.